ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ വാണിയംകുളം കാലിച്ചന്തയിലാണ്. അപ്പോൾ ഇവിടെ എല്ലാ വ്യാഴാഴ്ചയാണ് ഇവിടെ ചന്ത ഉള്ളത്. ഇന്ന് കന്നുകാലികൾ കുറവാണ്, ഒരുപാട് കുറവാണ്. രാവിലെ 7 മണിയാണ്. മറ്റേതെല്ലാ ആഴ്ചയിലും ഫുള്ളായിട്ട് നിറയലുണ്ട് ഇവിടെ. ഗ്രൗണ്ട് കംപ്ലീറ്റ് നിറയലുണ്ട്. ഇന്ന് കച്ചവടക്കാരുണ്ട് കേട്ടോ. ഒന്ന് വാങ്ങാൻ വന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട്. നല്ല മൂരിക്കുട്ടികളെ സെക്ഷനാണത്. മൂരിക്കുട്ടികൾ കേട്ടോ, വളർത്താൻ പറ്റിയ എല്ലാ കുട്ടികളെ. ഇന്നിപ്പോൾ ചന്തൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങൽ നടക്കില്ല, മഴ പെയ്തിട്ടുണ്ട്. ഇവിടെ ഫുള്ള് മഴയെന്ന് പറഞ്ഞ് ഫുള്ള് ചളിയാണ് അതിൻ്റെ ഉള്ളിൽ. ചില ഭാഗങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ചില ഭാഗങ്ങളൊക്കെ ഈ ചാണകവും മണ്ണും ഒരു കണ്ട് കൂടി കലർന്ന് കണ്ട് നല്ല ചളിയാണ്. ചളിക്ക് വല്ലാതെ ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ തമിഴും മലയാളവും അങ്ങനെ എല്ലാ ഭാഷയും അറിയുന്ന സ്ഥലമാണ്. എല്ലാ കച്ചവടക്കാരും ഉണ്ട് ഇവിടെ കണ്ടോ. അപ്പം അതിനെക്കുറിച്ചാണ് സംസാരിക്കണവർ. ഒന്നെങ്കിൽ തമിഴ് പറയാം, അല്ലെങ്കിൽ മലയാളം പറയാമെന്നാണ് പറയുന്നത്. രണ്ട് ഭാഷയും കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ട് ഇവിടെ. പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ രണ്ട് ഭാഷയും കൈകാര്യം ചെയ്യും, തമിഴും കൈകാര്യം ചെയ്യും, മലയാളം പറയും. ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. ഈ ആഴ്ച ഒരുപാട് കുട്ടികളുണ്ട്, വളർത്താൻ പറ്റിയ കുട്ടികൾ. ഒരു വയസ്സിൽ പ്രായമുള്ള കുട്ടികളുണ്ട്, 6 മാസം 7 മാസം ഉള്ള കുട്ടികൾ കാണണം. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ചെറിയ കുട്ടികൾ. ചന്ത വലിയ ചന്തയാണിത്. ഇവിടെ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും ആളുകൾ വരുന്നുണ്ട് ഇവിടെ. അതുപോലെ പൊള്ളാച്ചിന്നാണ് കൂടുതൽ കന്ന് വരുന്നത് ഇവിടെ.
കരാതി കൊടുക്കാൻ പോലും കന്നില്ല. കന്നും കുറവാണ്, ആളും കുറവാണ്. ഞാൻ നാടൻ കൂട്ടുന്നൊരു മുന്നോട്ട് മേടിച്ചത്.
അവിടെ കറവ് പശുക്കൾ കച്ചവടം നടക്കുന്ന സ്ഥലം. 45,000, 50,000, 30,000 ആ തോതിലൊക്കെ നടക്കുന്ന കച്ചവടം നടക്കുന്നൊരു സ്ഥലമാണ്. കന്ന് വളരെ കമ്മിയാണ്. ഇവിടെ കണ്ടെന്ന് അറിയില്ലാണ്, അവിടെ ഒന്നും ഇല്ലെന്ന് കന്നാൾ. ഇവിടെ നല്ല പശു.